Hi friends, Jithin's ടിപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൾഫിലായാലും നാട്ടിലായാലും നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് പാറ്റ. വീടുകളിൽ കൂടി ഓടി നടക്കുന്നതും പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ ഇതിങ്ങനെ ഓടി നടക്കുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നമുക്ക് അതെങ്ങനെ തുരത്താം എന്ന് നമുക്ക് നോക്കാം. ചെറിയൊരു ടിപ്സ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണം. ഇതിൻ്റെ അവസാനം ഞാനൊരു ചെറിയ പൊടിക്കൈയും കൂടെ പറയുന്നതായിരിക്കും. ഈ ടിപ്സ് ഞാൻ എൻ്റെ വീട്ടിൽ പരീക്ഷിച്ച് വിജയിച്ചതാണ്. എൻ്റെ കൂട്ടുകാരോടും ഞാൻ പറഞ്ഞു, അവർ ചെയ്തു നോക്കി, അവരും ചെയ്ത് വിജയിച്ചു. അപ്പോൾ ഈ പൊടിക്കൈക്ക് വേണ്ടത് എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്ക് നോക്കാം.
Hi friends, welcome to Jithin's tips. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ നമ്മുടെ വീട്ടിലുള്ള പാറ്റയെ തുരത്താമെന്നതിനെ പറ്റിയാണ്. പല ആളുകളും പറയാറുണ്ട് വീട്ടിലെ പാറ്റകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ. നമുക്ക് എങ്ങനെ ഈ പാറ്റയെ തുരത്താം എന്ന് ഈ വീഡിയോയിലൂടെ കാണാം. ഇതിനായി നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയും ഒരു അല്പം ബോറിക് ആസിഡുമാണ്. ഈ Boric acid നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്ന മറ്റൊരാണ് ഒരു പ്ലാസ്റ്റിക് ബൗൾ. കാരണം ഇതുണ്ടാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കഴുകി യൂസ് ചെയ്യേണ്ട, ആ പ്ലാസ്റ്റിക് പാത്രം നമുക്ക് കളയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ മിശ്രിതം ഉണ്ടാക്കുന്നത്? അതിനായി നമുക്ക് ആദ്യം ഈ മുട്ട പുഴുങ്ങാം, അതായത് ബോയിൽ ചെയ്യാം. അതിനായി ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് മുട്ട പുഴുങ്ങാനായി വയ്ക്കാം. ഇപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുട്ടയിടാം. ഗ്യാസ് ഓൺ ചെയ്ത് തിളപ്പിക്കാം. നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് തിളപ്പിക്കണം. മുട്ട നല്ലതുപോലെ ആയതിനു ശേഷം നമുക്ക് അത് ഓഫ് ചെയ്യാം. നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മുട്ട നല്ലതുപോലെ, വെള്ളം നല്ലപോലെ തിളക്കട്ടെ, മുട്ട നല്ലതുപോലെ പുഴുങ്ങി വരട്ടെ. അതിനുശേഷം നമുക്ക് മുട്ടയുടെ തോട് പൊടിച്ച് നമുക്ക് മിശ്രിതം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് തികഞ്ഞിരിക്കുകയാണ്. വെള്ളം നല്ലപോലെ തിളച്ചു. നമുക്ക് ഇനി മുട്ട എടുത്ത് പൊളിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് മുട്ടയുടെ ഉണ്ണിയാണ്. ഉണ്ണിയാണ് ഈ കോമ്പിനേഷൻ ആവശ്യം. വെള്ളം നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് മുട്ടയെടുത്ത് പൊളിച്ച് ഉണ്ണിയെടുത്ത് വേർതിരിക്കാം. അതിനുശേഷം നമുക്ക് മിശ്രിതം ഉണ്ടാക്കാം. മുട്ട ഞാൻ പൊളിച്ച് ഉണ്ണി സെപ്പറേറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മുട്ട ഉണ്ണി നമുക്ക് നല്ലതുപോലെ ക്രഷ് ചെയ്ത് പൊടി രൂപത്തിലാക്കിയെടുക്കാം. അതിനുശേഷമാണ് നമുക്ക് Boric acid ഇതുമായിട്ട് മിക്സ് ചെയ്യേണ്ടത്. അവസാനമായി ഒരു ചെറിയ ടിപ്സും കൂടിയുണ്ട്. നമുക്ക് ഇത് രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സാധനം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ആണ് നമ്മുടെ കോമ്പിനേഷൻ പൂർത്തിയാവുന്നത്. നമുക്ക് മുട്ട നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അതിനുശേഷം Boric acid ഇതിനുള്ളിലേക്ക് ആഡ് ചെയ്യാം.
നമുക്കിപ്പോൾ മിശ്രിതം ഉണ്ടാക്കാം. ഞാനൊരു ഡിസ്പോസിബിൾ പ്ലേറ്റ് എടുത്തിരിക്കുകയാണ്. കാരണം കുഴയ്ക്കാൻ എളുപ്പം ഡിസ്പോസിബിൾ പ്ലേറ്റിലിട്ടാണ്. മുട്ട നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ Boric acid ആഡ് ചെയ്യേണ്ടത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. Boric acid ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഡിസ്പോസിബിൾ ഗ്ലൗസ് ഇട്ട് കുഴയ്ക്കുന്നത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ അവർ ഇത് ഈ Boric acid എടുക്കാൻ പറ്റത്തില്ലാത്ത അത്ര ഉയരത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കുഴച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമുക്ക് ലാസ്റ്റായി ചെയ്യേണ്ട കാര്യം അതാണ് നമ്മുടെ ടിപ്സ്. ഇത് അല്പം ഷുഗറാണ്. നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്യാം. കാരണം പഞ്ചസാര പാറ്റയ്ക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ പാറ്റ ഉറപ്പായിട്ടും ഇത് കഴിക്കും.
നമ്മൾ പഞ്ചസാര ഇട്ടു നല്ലതുപോലെ കുഴച്ചെടുത്തിരിക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോളുകളിലാക്കി മാറ്റി വെക്കാം, ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിശ്രിതം റെഡിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ ടിഷ്യൂ എടുത്തിട്ട് ഓരോരോ പേപ്പറിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് യാതൊരു മണവും ഉണ്ടായിരിക്കുകയല്ല. അതുകൊണ്ട് നമുക്ക് അലമാരിക്കകത്തോ വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാം. പക്ഷേ കുട്ടികൾ ചെന്നെത്തില്ലാത്ത സ്ഥലത്ത് വേണം വെക്കാൻ, നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ആകുമ്പോൾ നമുക്ക് വെച്ച സ്ഥലത്ത് പോയി നോക്കാം. അപ്പോഴത്തേക്കും പാറ്റ ചത്തിരിക്കുന്നത് കാണാം. നമുക്ക് ആ പ്രദേശത്തുള്ള പാറ്റകൾ ചത്തിരിക്കുന്നത് കാണാം. നമ്മൾ ഇതിൻ്റെ ഒരു ദിവസം കൊണ്ട് പ്രതീക്ഷിക്കരുത്. അറ്റ്ലീസ്റ്റ് രണ്ട് ദിവസം തൊട്ട് അഞ്ച് ദിവസം വരെയാണ് നമ്മൾ പറയുന്നത്. ഇത് ഏറ്റവും ഫലപ്രദമായ മെത്തേഡാണ്. നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് വിജയം കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ജിതിൻസ് ടിപ്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.